ഹൃദയം ദേവാലയം പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവ ഹൃദയം ദേവാലയം. എത്ര മനോഹരമാണല്ലേ മാനവ ഹൃദയം. മനുഷ്യരുടെ ഹൃദയത്തെക്കുറിച്ച് എത്ര മനോഹരമായാണ് കവി വർണ്ണിച്ചിരിക്കുന്നതല്ലേ. മനുഷ്യൻ്റെ ഹൃദയമാണ് കേട്ടോ, മനുഷ്യനെ അഭിനയിക്കുന്നവരുടെ അല്ല. ഏറ്റവും വലിയ പാട് മനുഷ്യനാവാനാണല്ലോ. ഞാൻ രാവിലെ എനിക്ക് പാട്ട് ഓർമ്മ വന്ന മറ്റൊന്നും കൊണ്ടല്ല, രാവിലെ ആഹാരം പാചകം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഉച്ചക്കലത്തേക്ക് കേടാകുമോ എന്നൊരു സംശയം. കാരണം പ്രവാസ ലോകത്ത് കഠിനമായ ചൂടാണെന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് ഹാളിൽ വെക്കണോ അടുക്കളയിൽ തന്നെ വെച്ചാൽ മതിയോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന ചില സുഹൃത്തുക്കളെയാണ്. ഇടുങ്ങിയ റൂമുകളിൽ എപ്പോഴും ചൂട് കൂടുതലായിരിക്കില്ലേ? അവിടേക്ക് AC ഇട്ട് കഴിഞ്ഞാലോ പെട്ടെന്ന് റൂം തണുക്കും അല്ലേ എന്ന് പറയുന്നത് പോലെയാണ് ഇടുങ്ങിയ മനസ്സുള്ളവർക്കുണ്ടല്ലോ എപ്പോഴും മനസ്സ് കലുഷിതമായിരിക്കും. അവരുടെ മനസ്സെപ്പോഴും അവർ ഈ അസൂയയും കുശുമ്പും കുന്നായ്മയും മറ്റുള്ളവ വളർച്ചയിലുള്ള ഈ പ്രശ്നങ്ങൾ അവർക്കതായിരിക്കും. സത്യത്തെ ആ ഇടുങ്ങിയ മനസ്സിലേക്ക് നിങ്ങൾ നന്മയുടെ പ്രകാശം വല്ലപ്പോഴൊക്കെ പകർത്തണം. ആ AC ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതിയാവും, നല്ല സുഖമുണ്ടാവും. വല്ലപ്പോഴൊക്കെ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആസ്വദിക്കുകയും വേണം. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ടിവിടെ, സ്വപ്നങ്ങൾ ആഘോഷം നടത്താറുണ്ടിവിടെ. എത്ര മനോഹരമാണല്ലേ. അപ്പോൾ വിശാല മനസ്സരായി വിശാല മനസ്സുള്ളവരായി മാറാൻ ശ്രമിക്കണം. നടക്കൂട്ടോ, നന്നേ നടക്കും.